ആൾക്കാരെ ഇവിടെ വരുന്നില്ലേ? വളരെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ ഇങ്ങനെ വന്നത്. ഞാൻ ഒരുപാട് തവണ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് തവണ പിന്നെ പേഷ്യന്റ് ആയിട്ട് പേഷ്യന്റിനെ കൊണ്ട് ഡോക്ടറെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുന്ന ആളുമാണ്. ഇവിടെ ഒരുപാട് കെ സി തോമസ് സാറൊക്കെ കാണാൻ വേണ്ടി നിരവധി തവണ വന്നിട്ടുണ്ട്. ചെറിയ പറ്റും കടമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോ പക്ഷെ അതെ, പക്ഷെ ഇത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു നിയോഗമാണ്. നിങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. എല്ലാവരും കുടുംബങ്ങളിലും ബന്ധങ്ങളിലും പരിചയങ്ങളിലും സൗഹൃദങ്ങളിലൊക്കെ ഒരു വാക്ക് സംസാരിക്കണം. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, തെരഞ്ഞെടുത്ത ജനങ്ങളെ മറക്കില്ല. മാത്രമല്ല എന്റെ സമയവും ആരോഗ്യവും കഴിവും ശേഷിയും ഒക്കെ ഈ നാടിന് വേണ്ടി വിനിയോഗിക്കുമെന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി എന്നെ കാണണമെങ്കിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഈ ഒരു അവസരമാവുന്ന സാഹചര്യം ഞാൻ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. ഇതുവരെ അവസരം തന്ന പാലക്കാട്ടെ ജനങ്ങളോട് ചോദിച്ചാൽ അറിയാം. നിങ്ങളോടും പറയുന്നു, ഈ നാടിന്റെ ഒരു പുരോഗതിക്കും നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി എന്നാലാവും വിധം ആത്മാർത്ഥമായി കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഒരു കുടുംബത്തിലെ ഒരു അംഗം പോലെ കാണണം, കൂടെ ഉണ്ടാവണം, സഹായിക്കണം. ഒരു വോട്ട് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്ക് ആർക്കും കേസ് വേണ്ടിയോ വരില്ല കേട്ടോ. അത്രയും പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം കേട്ടോ, എല്ലാവരുടെയും കേട്ടോ. ഡോക്ടർ മുന്നോട്ട് എനിക്ക് താല്പര്യമായി ഞാൻ ആരോടാണ് ഇതൊക്കെ എന്റെ കാര്യം ഏ എല്ലാരോടും കേട്ടോ, എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. ഞാന് വളരെ ആ ഇനി ഇവിടെ വന്ന് പെട്ടിരിക്കുകയാണ്, ബാക്കികളും നോക്കിക്കോ കേട്ടോ. മെലിഞ്ഞോ? ഒന്ന് മെലിഞ്ഞോ? ഏ അല്ല ശരിക്കും പറഞ്ഞു, അതെനിക്ക് തോന്നുന്നു.
വൈഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
എന്തായാലും
ശരി, എല്ലാവരും.
കുറച്ച് മുന്നേ വിളിച്ചോ.